Congress നയിക്കുന്ന കേരളത്തിന്റെ UDF സംവിധാനത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്.
ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും UDFും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല.
കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് SDPIയുടെ പ്രഖ്യാപനവും കോൺഗ്രസ് SDPIയുടെ സപ്പോർട്ട് വേണ്ടെന്ന് വെച്ചതും. യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിലെ പുതിയ അജണ്ട നിശ്ചയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു ഈ വിവാദങ്ങൾ. പ്രത്യേകിച്ച് SDPI വളരെ പെട്ടെന്നാണ് ഒരു പ്രഖ്യാപനവുമായി രംഗത്ത് വന്നത്. അതിന്റെ നേതാവ് അഷ്റഫ് മൗലവി പ്രഖ്യാപിച്ചത് ഇത്തവണ UDFന് അനുകൂലമായി SDPI vote ചെയ്യുമെന്നാണ്.
കേരളത്തിൽ ദേശീയ തലത്തിൽ BJP വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിന്റെ UDF സംവിധാനത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്.
പോപ്പുലർ ഫ്രണ്ടിന്റെ പൊളിറ്റിക്കൽ വിങ് എന്ന രീതിയിൽ അറിയപ്പെടുന്ന SDPIയെ സംബന്ധിച്ചിടത്തോളം ഒരു തീവ്രവാദ സ്വഭാവം ഉണ്ടെന്നുള്ള ആക്ഷേപം എല്ലാവർക്കും അറിയാവുന്നതാണ്. SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഇത് സ്വീകരിക്കണോ തള്ളണോ എന്നത് സംബന്ധിച്ച് UDFിലും കോൺഗ്രസിലും വല്ലാത്ത തരത്തിലുള്ള പ്രശ്നമുണ്ടായി. കടലിനും ചെകുത്താനും ഇടയിൽ between the sea and the devil എന്ന അവസ്ഥയിലായി Congress party, മുസ്ലിം ലീഗും. ഒരുപക്ഷെ അവർ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ ഹസൻ പറഞ്ഞത്, KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ ഹസൻ പറഞ്ഞത് SDPIയുടെ വോട്ടും വിലപ്പെട്ടതാണ്, എല്ലാ വോട്ടും വിലപ്പെട്ടതാണ്, ഞങ്ങളതിനെക്കുറിച്ച് പറയുന്നില്ല, എന്നാലും പിന്നീട് പറയാമെന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അതേസമയം VD Satheesan പ്രതിപക്ഷ നേതാവ് അല്പം കൂടി കടന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് SDPIയുമായിട്ടൊരു ബന്ധത്തിന് നമുക്ക് താല്പര്യമില്ല, എക്സ്ട്രീമിസ്റ്റായിട്ടുള്ള ആൾക്കാരെ ഞങ്ങൾ അടുപ്പിക്കില്ല, പക്ഷേ വോട്ടുകളൊന്നും വേണ്ടെന്ന് പറയുന്നില്ല തരത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ VD Satheesan പ്രതിപക്ഷ നേതാവ് തന്നെ പത്രസമ്മേളനം വിളിച്ച് വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നു, SDPIയുടെ പിന്തുണ UDFന് വേണ്ട.
ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും UDFും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ SDPI UDFന് നൽകിയിരിക്കുന്ന പിന്തുണയെ ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്.
ഇത് വല്ലാത്ത തരത്തിലുള്ള ചർച്ചകൾക്കിടയായിട്ടുണ്ട്. കാരണം SDPI കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെയാണ് പിന്തുണച്ചത്. ഇടതുപക്ഷ നേതൃത്വമായി, പ്രത്യേകിച്ച് CPMൻ്റെ നേതൃത്വവും ആയിട്ട് നല്ല ബന്ധമാണ് SDPIക്കുള്ളത്. ആ സമയത്ത് SDPIയുടെ നേതാവ് ഈ തരത്തിൽ UDFന് പിന്തുണയുമായി രംഗത്തെത്തിയത് ദുഷ്ടലാക്കോടെയാണോ എന്നുള്ള സംശയം കോൺഗ്രസിനുള്ളിലുണ്ട്. അവർ കാണുന്നത് SDPIയുടെ പിന്തുണ സ്വീകരിച്ചില്ലെങ്കിൽ അത് ന്യൂനപക്ഷ സമുദായങ്ങളെയും അതിന്റെ പാർശ്വവർത്തികളെയൊക്കെ തള്ളിപ്പറയുന്നത് തുല്യമാണെന്ന് പറയും. സ്വീകരിച്ചാൽ ഇവർ വർഗീയതയുടെ പിറകെ പോകുന്നു എന്ന് പറയും. സ്വാഭാവികമായിട്ട് അത് തന്നെയാണ് ഉണ്ടായത്. BJPയിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായി. BJP പറഞ്ഞു, ദേശീയ തലത്തിൽ തന്നെ BJP അത് ഏറ്റെടുത്തു. സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രി പറഞ്ഞു, ഈ തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്.
तो राहुल गांधी संविधान के प्रति अपने ओथ को झुटला चुके हैं जब उन्होंने PFI की पॉलिटिकल लीडरशिप से समर्थन अपने चुनाव के लिए लिया। मुस्लिम लीग के समर्थन से अगर राहुल गांधी इतने शर्मसार हैं कि अपनी नॉमिनेशन रैली में मुस्लिम लीग का वो ध्वज छिपा रहे हैं।
സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ തന്നെ വല്ലാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഇത് പോകുന്നു. നിരോധിത സംഘടന, തീവ്രവാദ സംഘടനയുടെ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് എന്ന രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ തന്നെ അത് ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തിരക്കിട്ട്, ഒരുപക്ഷെ വൈകിയെന്നും പറയാം, എന്നാൽ ഇതിൻ്റെ ഒരു അപകടം മണത്തറിഞ്ഞ് കോൺഗ്രസ് പിന്മാറിയിരിക്കുന്നു. SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ തൻ്റെ ഇടമാണോ പേടിയാണോ എന്ന് പറയാൻ വയ്യ, കോൺഗ്രസ് പിന്മാറിയിരിക്കുന്നു. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇനി ചർച്ചകൾ വരുന്നതേ ഉള്ളൂ. എന്തായാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യത്തെ വെടി പൊട്ടിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിൻ്റെ പതാക ഉപയോഗിച്ചപ്പോൾ അത് പാകിസ്ഥാൻ്റെ പതാകയാണെന്ന് പറഞ്ഞുകൊണ്ട് BJP north ഇന്ത്യയിൽ വലിയ കലാപം തന്നെ സൃഷ്ടിച്ചിരുന്നു, വലിയ പ്രചരണം തന്നെ നടത്തിയിരുന്നു. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്തവണ മുസ്ലിം ലീഗിൻ്റെയും പതാക ഉപയോഗിച്ചില്ല, കോൺഗ്രസിൻ്റെയും പതാക ഉപയോഗിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ പതാക ഉപയോഗിക്കാൻ ഇവർക്ക് പേടിയാണ്, നാണക്കേടാണ് എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായിട്ട് രംഗത്ത് വന്നു.
സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. ഇവർക്കെല്ലാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് പതാക തൊട്ടുകൂടാത്തതായത്?
ഒരു ഭാഗത്ത് പാർട്ടി പതാക ഉപയോഗിച്ചപ്പോൾ പ്രശ്നം, ഇപ്പോൾ ഉപയോഗിക്കാത്തപ്പോൾ പ്രശ്നം. വളരെ തന്ത്രപരമായിട്ടുള്ളൊരു അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ CPM ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു എന്ന് പറയാം. ഡിഫൻസിലാണ് കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് SDPIയുടെ പിന്തുണ സ്വീകരിച്ചാലും പ്രശ്നമുണ്ട്, സ്വീകരിക്കാതിരുന്നാലും പ്രശ്നമുണ്ടെന്നുള്ള അവസ്ഥയാണ്. എന്തായാലും ഇത് മുന്നോട്ട് പോകും തോറും ഈ ഇലക്ഷനിലെ ഒരു വലിയ ചർച്ചാ വിഷയമായി, അജണ്ടയായി ഇത് മാറുകയാണ്. നേരത്തെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞത് ചത്ത കുതിര എന്നാണ്, വർഗീയ പാർട്ടികളുമായി കൂട്ടുകെട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ ഒരുപക്ഷെ 1967-ലൊക്കെ ഈ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകെട്ട് ഉണ്ടാക്കുന്ന ആദ്യം EMS ആണ്, കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. പിന്നീട് മുസ്ലിം ലീഗ് പൊളിറ്റിക്സുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് UDF ആണ്. K കരുണാകരനാണ് മുസ്ലിം ലീഗിനെ കൂടെ കൊണ്ടുവന്ന് ഒരുപാട് കാലം അധികാര രാഷ്ട്രീയത്തിൽ നിലനിർത്തിയത്. ഒരുപക്ഷെ മുസ്ലിം ലീഗിനെ പുലർത്തി അഖിലേന്ത്യാ ലീഗ് ഉണ്ടാക്കിയ ഇടതുപക്ഷം അവരെ കൂടെ കൊണ്ടുപോയി. അങ്ങനെ മുസ്ലിം പൊളിറ്റിക്സും ന്യൂനപക്ഷ രാഷ്ട്രീയവും കേരളത്തിൽ വല്ലാതെ വേര് പിടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വിവാദമാണ് SDPIയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വിവാദം. സ്വാഭാവികമായിട്ടും BJP അത് നോർത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഉപയോഗിക്കും. ഈ പിന്തുണ വേണ്ടെന്ന് വെച്ചെങ്കിലും ഇവർ പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളത് തന്നെ ഒരു ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടാനുള്ള ഒരു തന്ത്രമായി BJP കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണെങ്കിലും ഈ SDPI പിന്തുണ ഏത് പ്രഖ്യാപിച്ചാലും ഓരോ മണ്ഡലങ്ങളിലും അതാത് രാഷ്ട്രീയക്കാരെയും നേതാക്കളെയും സ്ഥാനാർത്ഥികളെയും നോക്കിയാണ് SDPI vote ചെയ്യുക എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് SDPI ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ശശി തരൂരിനാണ്. പക്ഷേ ആലപ്പുഴയിലെത്തുമ്പോൾ CPM സ്ഥാനാർത്ഥി ആരിഫിനാണ് പിന്തുണ ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് SDPI എല്ലായിടത്തും ഒരുപോലെ വോട്ട് ചെയ്യുമെന്നൊന്നും കരുതാൻ പറ്റില്ല. പക്ഷേ SDPIയുടെ ഇപ്പോഴത്തെ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണെന്നുള്ള വ്യാഖ്യാനമുണ്ട്. അത് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ മുഖ്യമന്ത്രി എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നു. അതിനെതിരെ അതിന്റെ അപകടം മണത്താണ് കോൺഗ്രസ് ഏറ്റവും ഒടുവിലായി രംഗത്തെത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങൾ കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന രീതിയിൽ SDPI വിവാദം നിലനിൽക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.